ഹായ്, കാല് ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഒരു എല്ലാ ചെത്തി കഴിഞ്ഞു. ഇതാ കള്ളുവണ്ടി പോയ ശേഷം ഒരു 4 തെങ്ങുണ്ടായിരുന്നു, അത് ചെത്തിക്കൊണ്ടിരിക്കുക കേട്ടാ. മഴ നനഞ്ഞിട്ടാണ് കയറുന്നത്. കാലത്ത് 5 മണി മുതൽ എപ്പോഴും മഴ നനഞ്ഞിട്ടാണ് കയറുന്നത് കേട്ടാ. ഉച്ചയ്ക്ക്, വൈകിട്ട്, അന്തിക്ക് എല്ലാം മഴ നനഞ്ഞിട്ടാണ് കയറുന്നത്. ഇത് കണ്ടാ മൊത്തം നനഞ്ഞു. ഈ ഡ്രസ്സ് ഉണങ്ങുകയില്ല. ഉണങ്ങുമ്പോഴേക്ക് അടുത്ത നേരം കയറാൻ വേണ്ടിയിട്ട് പിന്നെ ഇടേണ്ടി വരും. ഇനിയൊരു ഡ്രസ്സുണ്ട്. പിന്നെ തൊപ്പി കണ്ടാ, ഇത് തൊപ്പി എടുക്കാൻ മറന്നു. അത് കാരണം തേക്കലിൽ ഇതാക്കിയിരിക്കാൻ കേട്ടാ. ഇതാ, ഇപ്പൊ കെട്ടി വെച്ചിട്ടുണ്ട് വീഴാണ്ടിരിക്കാൻ. ചെത്താൻ പോകണൊക്കെ. വീഡിയോയ്ക്ക് വേണ്ടി തെങ്ങ് കയറിയതല്ല, എൻ്റെ മാത്രമല്ല എല്ലാ ചെത്തുകാരും ഇതന്നെ അവസ്ഥയാണ് കേട്ടാ. 3 നേരം മഴ നനഞ്ഞിട്ടാണ് കയറുന്നത്. ഈ ഒരാഴ്ച വിടാണ്ട് മഴയാണിപ്പോൾ. പിന്നെ ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.